വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര പാലക്കാട് ജില്ലയിലെ അയിലൂർ ഗ്രാമപഞ്ചായത്തിൽ പര്യടനം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് അംഗം അനിൽ അധ്യക്ഷത വഹിച്ചു. വികസിത് സങ്കൽപ്പ് യാത്ര ജില്ലാ ഇൻചാർജ് അജിൻ ജെയിംസ്, പ്രോഗ്രാം ജില്ലാ കോർഡിനേറ്റർ RP Sreenath തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയിൽ ആദ്യമായി സാമൂഹ്യ സുരക്ഷാ പദ്ധതി 100% പൂർത്തിയാക്കിയ അയിലൂർ പഞ്ചായത്തിനെ പുരസ്കാരം നൽകി ആദരിച്ചു. യോഗത്തിൽ പഞ്ച് പ്രാൺ പ്രതിജ്ഞയെടുത്തു.
ഈ 7 പഞ്ചായത്തുകളെയും ബാങ്കിന്റെ കാര്യങ്ങൾ എന്നെക്കുറിച്ച് എന്റെ പടികളൊന്നുമല്ല.
അഴിമതിരഹിതമായ
യൂണിയൻ ബാങ്കും
കാലമുണ്ടായിരുന്നു. ലക്ഷ്യം പുകയിൽ നിന്ന് 5 ലക്ഷം രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് നൽകുന്നുണ്ട്. ഏകദേശം 23 ലക്ഷം കുട്ടികളും സ്ത്രീകളും ആരോഗ്യമുള്ളവരായി മാറിയ ലക്ഷ്യത്തിലും അവ നിറവേറ്റപ്പെടുകയാണ്.
വേണ്ടിയിട്ട് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട്
മനസ്സിൽ ആഗ്രഹത്തോടും ഒരു സ്വപ്നത്തോടും വരുന്നവർക്ക് ഞങ്ങളാലാവുന്ന വിധമുള്ള എല്ലാ പിന്തുണയും അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുക്കുന്നുണ്ട്. ആ ഒരു
ഉജ്ജ്വല യോജന കണക്ഷൻ പൈസയില്ലാതെ BPL കാർഡുള്ള ആർക്കും അവിടെ രാഷ്ട്രീയമോ
കിലോ നെല്ലിന് 22 രൂപ 80 പൈസ രൂപ.
അടിമത്ത മനോഭാവത്തിന്റെ പാരമ്പര്യത്തിലും അഭിമാനിക്കുമെന്നും ഇന്ത്യയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും രാജ്യസംരക്ഷകരെ ബഹുമാനിക്കുമെന്നും എല്ലാം ഒന്നിപ്പിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജയ്.
വാഹനത്തിലൊരുക്കിയ LED സ്ക്രീനിൽ പ്രധാനമന്ത്രിയുടെ സന്ദേശം ഉൾപ്പെടെ വിവിധ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ കേരളത്തിലുണ്ടായ നേട്ടങ്ങൾ പ്രദർശിപ്പിച്ചു. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു.